Lasu.
Good morning യെല്ലോസു.
Morning, Lasu.
എവിടെ പോ? എനിക്ക് നോക്കി റേയും അങ്ങ് വീഡിയോ എടുക്കണ്. എനിക്ക്.
Good morning, mummy.
Good morning Rayu. നമുക്കിന്ന് Day my life ആയാലോ? മോർണിംഗ്.
മമ്മി.
വേഗം എണീക്ക്, വേഗം എണീക്ക്.
യെല്ലോസു. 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 യെല്ലോസുനെ സെലക്ട് ചെയ്ത് നടക്കും. മമ്മി, നമുക്ക് നമ്മുടെ വെണ്ടക്കയില് വെള്ളം ഒഴിക്കണ്ടേ?
ഓക്കെ. പൊന്നന്റെ വെണ്ടയ്ക്ക കൃഷിയാണ്. എല്ലാ കുരുകളും ഒരുമിച്ച് അങ്ങോട്ട് വാങ്ങിയിട്ട് വന്നുണ്ട് യെല്ലോസ്, വന്നുണ്ട്.
യെല്ലോസു. യെല്ലോസു. വാ, വാ, വാ. യെല്ലോസു. യെല്ലോസു.
Good morning യെല്ലോസു.
Good morning യെല്ലോസു.
അച്ഛോ, എവിടെ പോയായിരുന്നു? ചേട്ടൻ എന്തോരം വിളിച്ചു മോളാ. എവിടെ പോയി? പൂരി കഴിക്കാം നമുക്ക്. പൂരി കഴിക്കാ? ഏ?
പുലി കഴിക്കാ.
പൂരി കഴിക്കാ? പൊന്നനിപ്പൊ ഹാപ്പി. യെല്ലോസുവിനെ കണ്ടപ്പോ പൊന്ന ഹാപ്പി. പൂരി കഴിക്കാട്ടെ നമുക്ക്. വാ പൊന്നനും വാ, യെല്ലോസും വാ, നമുക്ക് പൂരി കഴിക്കാം ട്ടാ. Good girl.
Good girl.
Puri ഇപ്പൊ തരാട്ടാ, 5 മിനിറ്റ്സ്.
പൂരി.
ഒയ്യോ, മുറിച്ചു കൊടുക്കുക യെല്ലോസിന്. കുഞ്ഞു ആയല്ലേ?
മുറിച്ചെടുക്ക.
മതി മതി, ഇനി തിന്ന് കഴിഞ്ഞിട്ട് കൊടുക്കാം. തിന്നിട്ട്
ലാസ്റ്റത്തെ
എന്നാ കേട്ടോ. ഏത് ഡിഷാ പൊന്നെ പ്രിപ്പയർ ചെയ്യുന്നേ?
അമ്മി, നമുക്കൊന്ന് ഈസി ലേസ് ഉണ്ടാക്കിയാലോ?
സൂപ്പർ.
ലേസ് ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബ്, വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റ് ചെയ്യണേ. Bye bye.